നമസ്കാരം. ഇന്നത്തെ പരീക്ഷണം എത്ര എണ്ണം കോഴിമുട്ട ചേർന്നാലാണ് ഒരു കിലോഗ്രാം കോഴിമുട്ട ആകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളതാ പരീക്ഷണത്തിലുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വെയിങ് ബാലൻസ് ഓണാക്കുന്നു. അത് കിണ്ണത്തോടു കൂടി സീറോ ആക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് വെച്ച് നോക്കാം. ഓരോന്നായിട്ട് വെച്ച് നോക്കാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. പതിനെട്ടായപ്പോൾ ഒരു കിലോഗ്രാമും മുപ്പത്തൊന്ന് ഗ്രാമായി മാറി. എന്നാലും തൊള്ളായിരത്തി എഴുപത്തെട്ട് ഗ്രാമായിട്ടുള്ളൂ. അതിൻ്റെ അവസ്ഥ. ഓക്കെ.